CPM എന്നുള്ള പാർട്ടി അങ്ങനെയാണ്. മുമ്പ് എന്തിനെല്ലാം എതിർത്തുവോ, എന്തെല്ലാം ഇവിടെ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് ഇവർ സമരം ചെയ്ത് തകർത്തുവോ, അതിനെ മുഴുവനും കാലത്തിന്റെ കാവ്യനീതി എന്ന തരത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത് അതെല്ലാം തിരിച്ചു കൊണ്ടുവരുന്ന, അതെല്ലാം ഞങ്ങൾക്ക് അന്ന് പറ്റിയ തെറ്റാണെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് അവരെല്ലാം അന്ന് എന്തിനെതിരായിട്ടാണോ സമരം ചെയ്തത് ആ സമരം ചെയ്ത കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് അതിനെ വീണ്ടും കൊണ്ടുവരുന്ന ആ പദ്ധതികളെല്ലാം അല്ലെങ്കിൽ ആ പരിപാടികളെല്ലാം കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മൾ CPM-ൽ കാണുന്നത്. അതായത് CPM പരിപൂർണമായും മാറിയിരിക്കുന്നു. വെറുതെ ഒരു ചുവന്ന കൊടി പിടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നു എന്നല്ലാതെ പാർട്ടിയുടെ സർവ്വ നയങ്ങളും അടിസ്ഥാനപരമായ നയങ്ങളും അവർ ഒഴിച്ചിരിക്കുന്നു. കുറച്ച് അധികാരം കിട്ടുവാനുള്ള ഒരാൾക്കൂട്ടം മാത്രമായി ആ പാർട്ടി മാറിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഒരു കാലത്ത് ദേശീയ പാതകളിൽ ഒരുപാട് സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് CPM-ന്റെ. അതിൽ ദേശീയ പാതകളിൽ ടോൾ പിരിവ് നടത്തുന്നതിന് എതിരെ നിരവധി സമരങ്ങൾ നയിച്ച ഒരു പാർട്ടിയാണ് ഈ CPM എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, എവിടെയോ ഈ അടുത്ത കാലത്ത് പോലും പിന്നെ ടോൾ പിരിവിനെതിരായിട്ട് ഘോരഘോരം സമരം ചെയ്യുകയും പ്രസംഗിക്കുകയും ചെയ്തവരാണ് CPM-കാരും DYFI-കാരുമൊക്കെ. റോഡുകൾ സ്വകാര്യ വൻകിട മുതലാളിമാർക്ക് തീരെഴുതുന്നു എന്ന മുദ്രാവാക്യമായിരുന്നു അക്കാലത്ത് പാർട്ടി മുഴക്കിയിരുന്നത്. എല്ലാം ഇതാ മുതലാളിമാർക്ക് വിൽക്കുന്നു, നമ്മുടെ റോഡുകൾ പോലും, നമ്മളെ വാഹനം ഇറക്കി നമുക്ക് പോകാനുള്ള റോഡുകൾ പോലും മുതലാളിമാർക്ക് വിറ്റിരിക്കുന്നു. ഇതൊരു മുതലാളിത്ത പിന്നെ രാജ്യമാണ്, ഇതെന്തൊരു രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുതലാളിമാരെ സഹായിക്കാൻ, കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു ഗവൺമെൻറ്റാണ് രാജ്യം ഭരിക്കുന്നതെന്നൊക്കെ പറഞ്ഞൊക്കെയായിരുന്നു ഈ DYFIക്കാർ ഘോരഘോരം തൊണ്ടകീറി പ്രസംഗിച്ചതും CPM-കാർ പ്രസംഗിച്ചതും. പക്ഷേ പാർട്ടി അന്ന് മുഴക്കിയ ഈ മുദ്രാവാക്യങ്ങളെല്ലാം ഇപ്പോൾ വിഴുങ്ങുന്നു. കാലം മാറിയതോടെ പതിവ് പോലെ CPM നിലപാട് മാറ്റിയതാണ് കാണുന്നത്. ട്രോളിന് പാർട്ടി എതിരല്ലെന്ന നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ കിഫ്ബിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ടോൾ പിരിക്കാൻ പിന്നെ തീരുമാനിച്ചിരിക്കുകയാണ് CPM. CPM ഭരിക്കുന്ന ഇടത് സർക്കാർ അത്തരത്തിലുള്ള ചില നീക്കങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. കിഫ്ബിയിലെ വായ്പാ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടി ഇനിയിപ്പോൾ ടോളും കൂടെ പിരിച്ചേ പറ്റൂ എന്ന അവസ്ഥയിലേക്കാണ് ഇടത് സർക്കാർ എത്തിയിരിക്കുന്നത്. കിഫ്ബി പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കാൻ സർക്കാർ പ്രത്യേക നിയമം കൊണ്ടുവരാനാണ് ഇപ്പോൾ പാർട്ടിയും പിന്നെ സർക്കാർ ഒരുങ്ങുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 50 കോടിക്ക് മുകളിൽ മുതൽ മുടക്കുള്ള റോഡുകളിൽ മാത്രമാണ് ടോൾ ഈടാക്കുക എന്നാണ് ഇപ്പോൾ ആദ്യ ഘട്ടത്തിലുള്ള തീരുമാനം. പിന്നീട് ഇത് മാറും. കാരണം പ്രതിഷേധം വരാതിരിക്കാൻ വേണ്ടി 50 കോടിയിലധികം മുടക്കിയാൽ ഞങ്ങൾക്ക് തിരിച്ചൊന്നും കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടി സഖാക്കളെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പിന്നീട് 50 കോടി എന്ന് പറഞ്ഞാൽ 10 കോടിയുടെ റോഡിനും ടോൾ വരാൻ സാധ്യത വളരെയേറെയാണ്. കാരണം CPM ആണിത് പറയുന്നതെങ്കിൽ CPM-നെ ഭംഗിയായിട്ട് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. CPM-ന്റെ കുറേ അണികൾക്ക് മാത്രം അന്ധമായിട്ട് ആ പാർട്ടിയെ വിശ്വസിക്കുന്നു എന്നല്ലാതെ കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഇത് സമയത്ത് നിയമനിർമ്മാണത്തിന് ഇങ്ങനെ ടോൾ പിരിക്കാനുള്ള ഒരു കാര്യത്തിന് നിയമനിർമ്മാണത്തിന് മന്ത്രിസഭയുടെ അനുമതി നൽകി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ കിട്ടുന്നത്. വായ്പ എടുക്കുന്നതിലെ പ്രതിസന്ധി മറികടക്കാനാണ് സർക്കാർ തീരുമാനം. കാരണം ടോൾ പിരിക്കുമ്പോൾ കേന്ദ്രം വായ്പയ്ക്ക് ഒരു കടമെടുക്കാനൊക്കെ ഉള്ള അനുവാദം കൊടുക്കും എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുവരെ കേന്ദ്രത്തിനെ പഴിപറഞ്ഞുകൊണ്ടിരുന്ന ടോൾ പിരിക്കുന്ന ഒരു ടോൾ സർക്കാരാണ്, കോർപ്പറേറ്റ് സഹായി സർക്കാരാണെന്നൊക്കെ കേന്ദ്രത്തിനെയും modi സർക്കാരിനെയും കളിയാക്കുകയും ആക്ഷേപിക്കുകയും പ്രതിഷേധിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന പാർട്ടിയാണ് ഇപ്പോൾ കേന്ദ്ര വിഹിതത്തിൽ അടക്കം ഉണ്ടായ കുറവ് മറികടക്കാൻ വേണ്ടി സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് തടയില്ലാതെ മുന്നോട്ട് പോകാൻ അവസരം ഒരുക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ടോൾ പിരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ കിഫ്ബിയുടെ ഒരു തുടക്കം നമുക്ക് ഏകദേശം നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും EK Nayanar സർക്കാരിൻ്റെ കാലത്താണ് 1999 കിഫ്ബി രൂപം കൊണ്ടത്. 7 വർഷത്തോളം ഒരു സജീവമായിരുന്നില്ല കിഫ്ബി. അങ്ങനെ അങ്ങ് പോയി എന്നല്ലാതെ വലിയ സജീവമൊന്നും ആയിരുന്നില്ല. എന്നാൽ 2016 പിന്നെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് മുതലാണ് ധനമന്ത്രിയായിരുന്ന TM Thomas ഐസക്കും പിന്നെ അന്നത്തെ ധന സെക്രട്ടറി ആയിരുന്ന KM എബ്രഹാമും ചേർന്നിട്ട് സർക്കാർ അധികാരമേറ്റ് ആദ്യ വർഷം തന്നെ കിഫ്ബി പുതുക്കിപ്പണിയാനായി നിയമം പൊളിച്ചെഴുതുകയാണ് ഉണ്ടായത്. അന്ന് പ്രതിപക്ഷത്തിനെയും കൂടെ കയ്യിലെടുത്തു, അവരുടെയും കൂടെ പിന്തുണ അവർ നേടി. അങ്ങനെയാണ് കിഫ്ബി നിയമം പിന്നെ നിയമസഭയിൽ പാസാക്കി എടുത്തത്. 50,000 കോടിയുടെ പദ്ധതികളായിരുന്നു അന്ന് തുടക്കത്തിൽ ലക്ഷ്യമിട്ടതെങ്കിലും ഇപ്പോൾ അതും മറികടന്ന് 86,000 കോടിയുടെ പദ്ധതികളാണ് ഇപ്പോൾ കിഫ്ബി ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2016 മുതൽ ഇതുവരെ ബഡ്ജറ്റിൽ കിഫ്ബിയുടെ പേരിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളുടെ മൂല്യമാകട്ടെ 1.5 ലക്ഷം കോടിയിലേറെയാണ് എന്നാണ് അറിയുന്നത്. കണക്കുകൾ അങ്ങനെയാണ്. സർക്കാർ ലഭിക്കുന്ന വരുമാനവും കടമെടുക്കുന്ന പണവും നിത്യച്ചെലവിനെ തികയൂ എന്ന അവസ്ഥ പരിഹരിക്കാൻ സർക്കാർ കണ്ട മാർഗമായിരുന്നു കിഫ്ബി എന്നത്. ഇനി കിഫ്ബിയുടെ കടമെടുപ്പ് സംസ്ഥാനത്തിന്റെ ഒരു പൊതുക്കടത്തിൽ ഉൾപ്പെടുത്തിയതോടെയാണ് വായ്പയെടുപ്പ് പശ്ചാത്തല സൗകര്യങ്ങളോട് ഒരുക്കുവാനുള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായത്. കാരണം കിഫ്ബിയിലൂടെ വായ്പ എടുത്ത് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കേന്ദ്ര ഗവൺമെന്റ് കിഫ്ബി എടുക്കുന്ന വായ്പയും സർക്കാർ എടുക്കുന്ന പിന്നെ കടമായി കണക്കാക്കും എന്ന് പറഞ്ഞതുകൂടി അവിടെയും പിന്നെ കിഫ്ബിയിലൂടെ ചില എന്തു പറയാം പിന്നെ വളഞ്ഞ വഴിയിലൂടെ പിൻവാതിലിലൂടെ പണം ഒപ്പിക്കാമെന്നുള്ള സർക്കാരിന്റെ പരിപാടി അവിടെ മുടങ്ങുകയാണ്. എന്തായാലും സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു കേസ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും പിന്നെ ഹൈവേ അതോറിറ്റി ടോൾ പിരിക്കുന്ന മാതൃകയിലായിരിക്കും ഇപ്പോൾ കിഫ്ബിയും ടോൾ പിരിക്കാൻ പോകുന്നത്. ഹൈവേ അതോറിറ്റി എന്ന് പറയുന്നത് കോർപ്പറേറ്റ് മുതലാളിമാരുടേതാണെന്നും അവർക്ക് വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന ഒരു സർക്കാർ സ്ഥാപനമാണെന്നും പറഞ്ഞുകൊണ്ടിരുന്നവരാണ്. ഇപ്പോൾ ഹൈവേ അതോറിറ്റി ചെയ്യുന്ന അതേ കാര്യം കാർബൺ കോപ്പി കൊണ്ട് ചെയ്യുന്നത് പോലെ അതുപോലെ ചെയ്യാൻ തയ്യാറായി വന്നിരിക്കുന്നത്. ദേശീയപാതകളിൽ എത്ര ദൂരം എന്ന് കണക്കാക്കാതെ ഓരോ ബൂത്തിലും നിശ്ചയിച്ച തുക ടോളായി നൽകണം. എന്നാൽ കിഫ്ബി റോഡുകളിൽ യാത്ര ചെയ്യുന്ന ദൂരത്തിനനുസരിച്ച് ഓരോ ബൂത്തിനും ടോൾ നൽകിയാൽ മതി എന്നതും ഒരു കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ തദ്ദേശവാസികൾക്ക് ടോൾ പിന്നെ ഈടാക്കില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് പല ടോൾ ബൂത്തുകളിൽ ഇപ്പോൾ തദ്ദേശവാസികളൊന്നും ഈടാക്കുക തുടങ്ങിയിട്ടുണ്ട്. അത് വലിയ പ്രക്ഷോഭമായിട്ട്. പക്ഷേ ഇനി CPM-ന് അതിനെതിരെ ഒരിടത്ത് പോലും പ്രക്ഷോഭം നടത്താനുള്ള ധാർമ്മികമായ മര്യാദ ഇല്ല എന്നതാണ്. പക്ഷേ അതൊന്നും അവർ നോക്കില്ല, വീണ്ടും പിന്നെ സമരം നടത്തിക്കൊണ്ടിരിക്കും. അതാണ് CPM എന്ന് പറയുന്നത്. എന്തായാലും ടോൾ പിരിക്കാനായി നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ തീരുമാനിച്ചെങ്കിലും വിവാദം ഉറപ്പാണ്. എന്തായാലും അതുമായിട്ട് വലിയ വിവാദം ഉണ്ടാകും. ഈ ബ്രൂവറി വിഷയം പോലെ തന്നെ ഈ വിഷയവും പാർട്ടിയോ അതല്ലെങ്കിൽ ഇടതു മുന്നണിയോ ചർച്ച ചെയ്തിട്ടില്ല. വളരെ നയപരമായ ഒരു തീരുമാനമാണ് ഇങ്ങനെ ടോൾ പിരിക്കുക എന്നുള്ളത്. അത് ഇടതു മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല. ബ്രൂവറി എങ്ങനെയാണോ വിവാദമായത് അതുപോലെ കിഫ്ബി പിന്നെ ടോൾ പിരിപ്പും വിവാദമാകാനാണ് സാധ്യത. എന്തു ചെയ്താലും നേരെ ചൊവ്വേ ചെയ്യാൻ അറിയാതെ വിവാദമുണ്ടാക്കി അതിനെ കലുഷമാക്കി അതിൽ ധാർഷ്ട്യം കാണിച്ച് നടപ്പിലാക്കുക എന്ന തന്ത്രം CPM-ന്റെയും പ്രത്യേകിച്ച് പിണറായിയുടെയും ഒരു രീതിയാണ്. അത് ഇപ്പോഴും ഇതിലും നടക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ബ്രൂവറി പോലെ തന്നെ ഇതും വിവാദമാകാം എന്നതാണ് സാധ്യത.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.